നമസ്കാരം. പിന്തുണച്ചവരൊക്കെ തന്നെ പുടിനെ പേടിച്ച് കൈയൊഴിഞ്ഞു. എന്തിനായിരുന്നു എന്റെ zelensky ഈ പടപ്പുറപ്പാടെല്ലാം കാണിച്ചു കൂട്ടിയത്? അതും സ്വന്തം രാജ്യത്തെ ജനങ്ങളെ ഇട്ടുകൊടുത്തുകൊണ്ടുള്ള ഈ നീക്കങ്ങളൊക്കെ പാഴായി പോയില്ലേ? trump വരും മുമ്പ് മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോരയൂറ്റി കുടിക്കാനുള്ള ബൈഡന്റെ നീക്കങ്ങളും വെള്ളത്തിൽ വരച്ച വരയായി. ആ സ്ഥിതിക്ക് ഇനി അവിടുത്തെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉപദേഷ്ടാക്കൾ ukraine ഇലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇപ്പോൾ മൂന്ന് പദ്ധതികളാണ് പുതുതായി ആവിഷ്കരിച്ചിരിക്കുന്നത്. അധികാരമേറ്റിയുടനെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ukraine ഇലെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത trump പക്ഷേ ഇതുവരെ ഒരു പദ്ധതിയും അംഗീകരിച്ചിട്ടില്ല. ഇതാണ് പുറത്തുവരുന്ന വിവരം. ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള തന്റെ ബന്ധം വെച്ച് ഒരു വെടിനിർത്തൽ ചർച്ചയിലേക്ക് ഇരുവരെയും ഒരുമിച്ച് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുമെന്നും അമേരിക്കയുടെ സൈനിക സഹായം വാഗ്ദാനം അതിനൊരു മാർഗമായി ഉപയോഗിക്കുമെന്നുമാണ് trump കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. അതിനിടെയാണ് ഇപ്പോൾ ukraine നെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ വെടിനിർത്തൽ എന്ന ആശയത്തിലേക്ക് ചുവടുവെച്ചതായി ബ്ലൂംബർഗിന്റെ റിപ്പോർട്ടും വന്നിരിക്കുന്നത്. ukraine ന് എന്തായാലും russia യെ സൈനികമായി നേരിടാനാകില്ലെന്ന് വ്യക്തമായ ധാരണയുണ്ട്. അതിനാൽ തന്നെ ukraine നെ സൈനികമായി സഹായിക്കുന്ന രാജ്യങ്ങൾക്കെതിരെ russia തിരിയുമെന്ന് മനസ്സിലാക്കിയതോടെ പാശ്ചാത്യ രാജ്യങ്ങൾ വെടിനിർത്തൽ എന്ന ആശയത്തിലേക്ക് മാറുകയായിരുന്നു എന്നാണ് ബ്ലൂംബർഗിന്റെ നിരീക്ഷണം. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിലും അതേസമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin വെടിനിർത്തൽ ചർച്ച ചെയ്യാൻ സന്നദ്ധത കാണിച്ചിട്ടില്ലെന്നും ബ്ലൂംബർഗിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump അധികാരമേറ്റ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ukraine കാര്യത്തിൽ തീരുമാനമുണ്ടാക്കുമെന്ന് നാറ്റോ രാജ്യങ്ങൾക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് തന്നെ അതിനിടവരുത്താതെ വെടിനിർത്തൽ എന്ന ആശയം അവർ മുന്നിൽ വെച്ചിരിക്കുകയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ട്രംപിന്റെ പ്രതികരണം നമ്മളൊന്ന് വിശദമായി തന്നെ നോക്കുകയാണെങ്കിൽ, എനിക്ക് സെലൻസ്കിയെ നന്നായി അറിയാം, എനിക്ക് പുടിനെയും അതിലും നന്നായി അറിയാം. ഇരുവരും തമ്മിൽ നല്ല ബന്ധമാണുള്ളത്. ഞാൻ സെലൻസ്കിയോട് പറയും, ഇനി അമേരിക്കയ്ക്ക് നിങ്ങളെ സഹായിക്കാനാകില്ല, പകരം നിങ്ങൾ ഒരു കരാർ ഉണ്ടാക്കണം. ഞാൻ പുടിനോടും ഇതേ കാര്യമാണ് ആവശ്യപ്പെടുക. നിങ്ങൾ ഒരു കരാർ ഉണ്ടാക്കിയില്ലെങ്കിൽ ഞങ്ങൾ അവർക്ക് ഇനിയും ഒരുപാട് സഹായം നൽകും. വേണ്ടി വന്നാൽ അവർക്ക് ഇതുവരെ നൽകിയതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ ukraine ന് നൽകാൻ പോവുകയാണ്. ഒരു ദിവസം കൊണ്ട് ഞാൻ ഈ കരാർ പൂർത്തിയാക്കും എന്നാണ് ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ trump പറഞ്ഞത്. പക്ഷേ ഈ അടുത്ത ദിവസം സാക്ഷാൽ പുടിനും ട്രംപുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരുന്നു. putin ട്രംപിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇരുവരും വളരെ നല്ലൊരു സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നാണ്. അതിനാൽ തന്നെ ബൈഡൻ ഭരണകൂടത്തിന്റെ കാട്ടിക്കൂട്ടലുകളല്ല ഇനി വരും വർഷങ്ങളിൽ അമേരിക്കയിൽ കാണാൻ കിടക്കുന്നത്. വളരെ നല്ലൊരു ഭരണമായിരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. യുദ്ധക്കൊതിയന്മാരായ അമേരിക്കൻ ചരിത്രത്തിലൊരു മാറ്റമാണ് എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി വീണ്ടും എത്തും വരെ നന്ദി.